യൂത്ത് കോൺഗ്രസ് പ്രവർത്തകരെ പരിഹസിച്ച് പിവി അൻവർ എംഎൽഎ. തന്നെ കുറ്റം പറഞ്ഞും തെറി പറഞ്ഞും നടന്നവരാണ് യൂത്ത് കോൺഗ്രസ്സുകാരെന്നും ഇപ്പോൾ തൻ്റെ ആരോപണത്തിൻ്റെ പേരിൽ മാർച്ച് നടത്തുന്നുവെന്നും പിവി അൻവറിൻ്റെ ഫേസ്ബുക്ക് പോസ്റ്റ്. വിവരങ്ങളുമായി ഇപ്പോൾ ന്യൂസ് ഡെസ്കിൽ നിന്നും ശരത് ചേരുന്നുണ്ട്. ശരത്, നിലവിൽ പിവി അൻവർ ഉയർത്തിവിട്ട ചില ആരോപണങ്ങൾ, അതിൻ്റെ അടിസ്ഥാനത്തിൽ അന്വേഷണം നടക്കുന്നു. അതിൻ്റെ പേരിലാണ് ഇപ്പോൾ യൂത്ത് കോൺഗ്രസ് വലിയ തരത്തിലുള്ള അക്രമ മാർച്ചുമായി സെക്രട്ടേറിയറ്റ് മുന്നിലും സംസ്ഥാനത്തെ വിവിധ ജില്ലകളിലും അക്രമം അഴിച്ചുവിടുകയും ചെയ്തത്. അത് പരിഹസിച്ചുകൊണ്ടാണ് ഇപ്പോൾ പിവി അൻവറിൻ്റെ ഫേസ്ബുക്ക് പോസ്റ്റ്. എന്തൊക്കെയാണ് യൂത്ത് കോൺഗ്രസിനെ അൻവർ കണക്കറ്റ് പരിഹസിച്ചിരിക്കുന്നത്?
സിജു, യൂത്ത് കോൺഗ്രസിൻ്റെ മാർച്ച് തുടങ്ങുന്നതിന് ഏതാനും മിനിറ്റുകൾക്ക് മുമ്പാണ് അൻവർ തൻ്റെ ഫേസ്ബുക്ക് പോസ്റ്റിലൂടെ യൂത്ത് കോൺഗ്രസിൻ്റെ സമരത്തിനെ പരിഹസിച്ച് രംഗത്തെത്തിയിട്ടുള്ളത്. ഇത്തരത്തിലാണ് പറയുന്നത്: എന്നെ കുറ്റം പറഞ്ഞും തെറി പറഞ്ഞും നടന്നിരുന്ന യൂത്ത് കോൺഗ്രസ്സുകാർ എൻ്റെ ആരോപണങ്ങളുടെ ചുവട് പറ്റിക്കൊണ്ട് സമരവുമായി മുന്നോട്ട് വരികയാണ്. നിങ്ങളുടെ മുതുകത്തെല്ലാം തിരുവനന്തപുരം നഗരത്തിൻ്റെ റൂട്ട് പതിയട്ടെ എന്ന രീതിയിലായിരുന്നു പരിഹാസമുണ്ടായിരുന്നത്. പറഞ്ഞത് ഏതാണ്ട് പറഞ്ഞ പോലെ തന്നെയാണ് കാര്യങ്ങളൊക്കെ യൂത്ത് കോൺഗ്രസ്സുകാർ നടത്താൻ ശ്രമിച്ചത്. എന്നാൽ പോലീസിൻ്റെ വളരെ സംയമനത്തോടു കൂടിയിട്ടുള്ള ഇടപെടലിൻ്റെ ഭാഗം മാത്രമായിട്ടാണ് അത്തരത്തിലൊരു സംഭവത്തിലേക്ക് കടക്കാതിരുന്നത്. ഈ പറഞ്ഞ അൻവർ പറഞ്ഞ എല്ലാ കാര്യങ്ങളും കൃത്യമായിട്ട് എന്നെ കുറ്റം പറഞ്ഞു, കൃത്യമായി പറയുന്നത് ഇങ്ങനെയാണ്: എന്നെ കുറ്റം പറഞ്ഞും തെറി പറഞ്ഞും നടന്നിരുന്ന യൂത്ത് കോൺഗ്രസിൻ്റെ കുഞ്ഞാടുകൾ എൻ്റെ ആരോപണങ്ങളുടെ പേരിൽ സെക്രട്ടേറിയറ്റിലേക്ക് മാർച്ച് നടത്തി അവരുടെ മുതുകത്ത് തിരുവനന്തപുരം നഗരത്തിൻ്റെ റൂട്ട് മാപ്പ് പതിപ്പിക്കുന്നത് കാണാൻ വേണ്ടി അക്ഷമയോടെ കാത്തിരിക്കുന്ന ഞാൻ എന്ന് പറഞ്ഞുകൊണ്ട് ഒരു ഫോട്ടോയും അദ്ദേഹം പോസ്റ്റ് ചെയ്തിരുന്നു. ഇതുപോലെ തന്നെയായിരുന്നു ഇത് കൃത്യമായിട്ട് യൂത്ത് കോൺഗ്രസിൻ്റെ ഈ സമരത്തിൻ്റെ അല്ലെങ്കിൽ അൻവർ ഉന്നയിച്ച വിഷയം ഉന്നയിച്ചുകൊണ്ടുള്ള, അൻവർ ഉയർത്തിയ വിഷയം ഉന്നയിച്ചുകൊണ്ടുള്ള യൂത്ത് കോൺഗ്രസ് സമരത്തെ പരിഹസിക്കുന്നു തന്നെയായിരുന്നു. സമരത്തിന് ഏതാനും മിനിറ്റുകൾക്ക് മുമ്പാണ് അൻവർ ഇത്തരത്തിലൊരു പരിഹാസ പോസ്റ്റുമായിട്ട് ഫേസ്ബുക്ക് രംഗത്ത് വന്ന്. സിജു.
ശരി, ശരത്താണ് വിവരങ്ങൾ നൽകിയത്. യൂത്ത് കോൺഗ്രസ് മാർച്ചിനെ പരിഹസിച്ച് പിവി അൻവർ എംഎൽഎ. തന്നെ കുറ്റം പറഞ്ഞും തെറി പറഞ്ഞും നടന്ന യൂത്ത് കോൺഗ്രസ്സുകാരാണ് ഇപ്പോൾ തൻ്റെ ആരോപണത്തിൻ്റെ പേരിൽ മാർച്ച് നടത്തുന്നതായിരുന്നു പിവി അൻവറിൻ്റെ ഫേസ്ബുക്ക് പോസ്റ്റ്. വിവരങ്ങളാണ് ശരത്ത് നൽകിയത്.